രാസവസ്തുക്കൾ കലർത്തി വൻതോതിൽ വ്യാജപാൽ നിർമ്മിച്ച് വിൽപ്പന നടത്തിയ വ്യവസായി പിടിയിൽ. യുപിയിലെ ബുലന്ദ്ഷഹർ സ്വദേശി അജയ് അഗർവാളാണ് പിടിയിലായത്. 20 വർഷത്തോളമായി ഇയാൾ വ്യാജമായാണ് പാലും പാൽ ഉൽപ്പന്നങ്ങളും വിറ്റിരുന്നത്. അഗർവാൾ ട്രേഡേഴ്സ് എന്ന ഇയാളുടെ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് വൻ തട്ടിപ്പ് പുറം ലോകം അറിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് അഗർവാൾ ട്രേഡേഴ്സിന്റെ godown Food Safety Standards Authority of India അധികൃതർ റെയ്ഡ് ചെയ്തത്. പരിശോധനയിൽ വൻതോതിൽ രാസവസ്തുക്കൾ ഇവിടെ നിന്ന് പിടികൂടി. പിന്നാലെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തായത്. 5 മില്ലി ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് 2 ലിറ്റർ പാൽ ഉണ്ടാക്കാമെന്ന് ഇയാൾ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. അങ്ങനെയെങ്കിൽ 1 ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് 500 ലിറ്റർ പാൽ വരെ കൃത്രിമമായി നിർമ്മിക്കാൻ സാധിക്കും. സംഭവം വാർത്തയായതിന് പിന്നാലെ രാസവസ്തു കൂട്ടിക്കലർത്തി പാൽ നിർമ്മിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അധികൃതർ പങ്കുവച്ചു. പാലിന് സമാനമായ മണം ലഭിക്കാൻ ഫ്ലേവറിംഗ് ഏജന്റുകളാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ഇയാളുടെ സ്ഥാപനത്തിൽ നിന്ന് കൃത്രിമ മധുര പദാർത്ഥങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേറിയ പങ്ക് സാധനങ്ങളുടെയും കാലാവധി 2 വർഷം മുൻപേ കഴിഞ്ഞതുമാണ്. Caustic potash, whey powder, sorbitol, milk permeate powder, soya fat തുടങ്ങിയവയാണ് ഗോഡൌണിൽ നിന്ന് പിടിച്ചെടുത്ത വസ്തുക്കൾ. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വ്യാജ പാൽ ആരാണ് വിതരണം ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.